ഉച്ചയ്ക്ക് നല്ല മധുരമുള്ള നാടൻ തെങ്ങിൻ കള്ളും സുറിയാനി ക്രിസ്ത്യാനികൾ ഉണ്ടാക്കുന്ന അവലോസ് പൊടിയും കൊണ്ടുണ്ടാക്കുന്ന നല്ല നാടൻ പിടിയും പോത്തു വരട്ടിയതും പോർക്ക് ഫ്രൈയും അതുപോലെ തന്നെ താറാവ് കറിയൊക്കെ കഴിക്കാനായിട്ട് ഞങ്ങളിന്ന് വന്നേക്കുന്നത് പിറവം നെച്ചൂർ കടവിലുള്ള ഹൃദയം ഷാപ്പിലാണ്. ബാൽമിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ മുതൽ ഇവിടെ വരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ തിങ്കളാഴ്ച റംസാന്റെ അവധി ആയതുകൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ആദ്യം പിടിയും താറാവും ബീഫ് പെരളനും പോർക്ക് ഫ്രൈയും കിട്ടി. ആദ്യം പിടിയും താറാവ് കറിയാണ് കഴിച്ചു നോക്കിയത്. ആ ഒരു പിടി അവിടെ ചെന്ന മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പിടി വായിലിട്ട അലിഞ്ഞു പോകും. ഞങ്ങളവിടെ ചെന്നപ്പോൾ 1 മണി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ചിക്കൻ പെരട്ടൊക്കെ തീർന്നു പോയിരുന്നു. പക്ഷെ പിടിയുടെ ഒപ്പം കഴിക്കാനായിട്ട് അവരവിടെ ബാക്കിയുണ്ടായിരുന്ന ചിക്കൻ പെരട്ടിന്റെ ഗ്രേവി എടുത്തു തന്നു. ആ ഗ്രേവിയും പിടിയും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ മീൻകറിയായിട്ട് വറ്റയാണ് പറഞ്ഞത്. ആ മീൻകറിയുടെ ഗ്രേവിയും മീനിന്റെ ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. പുട്ടും താറാവ് കറിയും മീൻകറിയൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവിടുത്തെ പിടിയും പോർക്ക് ഫ്രൈയും ആ ബീഫ് പെരട്ടുമായിരുന്നു. താറാവ് കറിക്ക് കുറച്ച് മസാലയുടെ കുത്ത് പോലെ തോന്നി. പക്ഷെ അവിടുത്തെ കള്ളും പിന്നെ ഈ ഫുഡ് ഐറ്റംസ് എല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളൊരു കാട ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വൃത്തിയുള്ള ഡൈനിങ് ഏരിയയും അവരുടെ കിച്ചണൊക്കെ കാണാവുന്ന രീതിയിൽ അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. എരിവുള്ള മീൻകറിയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ആ മധുരമുള്ള കള്ള് കുടിക്കുമ്പോൾ കിട്ടുന്ന ഫീല് അടിപൊളി തന്നെയാണ്.